ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാല. ഉണ്ടാക്കി നോക്കിയാലോ? 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമുക്ക് വയ്ക്കാം. പാനിൽ എണ്ണ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ച പനീർ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീർ ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങെടുക്കാം. അതേ എണ്ണയിൽ തന്നെ കുറച്ച് ബട്ടറും കൂടെ ചേർക്കാം. അതിലേക്കൊരു ചെറിയ കഷ്ണം പട്ട, ഒരു 5 ഏലക്കയുടെ കുരു, 2 ഗ്രാമ്പു എന്നിവ ചേർത്തതിടാം. ഇതിലേക്ക് 3 സവാള സ്ലൈസ് ചെയ്ത് ചേർക്കാം. 4 കഷ്ണം വലിയ വെളുത്തുള്ളി, 2 പീസ് ചെറിയ ഇഞ്ചി എന്നിവ ചേർത്ത് ഇതിനൊപ്പം നമുക്ക് വഴറ്റാം. ഒരു 5 മിനിറ്റ് വഴറ്റിയെടുക്കാം. നല്ല പഴുത്ത തക്കാളി 3 സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. നമുക്കിതൊരു 10 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 10 കാഷ്യൂനട്ടും കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ വഴറ്റി ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. തണുത്തതിന് ശേഷം ഇത് പേസ്റ്റാക്കി എടുക്കാം. അതേ പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് 1 സ്പൂൺ ബട്ടറും കൂടി ചേർക്കാം. ചൂടായി വരുമ്പോഴത്തേക്കും 1/2 സ്പൂൺ ജീരകം, ഒരു ബേ ലീഫ്, ഒരു ചെറിയ സവാള നുറുക്കിയത്. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ബേ ലീഫ് ഓപ്ഷണലാണ്, ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് വഴറ്റാം. സവാള ഒന്ന് വഴണ്ടി വന്നു. ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സവാള പേസ്റ്റാക്കി വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഏകദേശം അര കപ്പ് വെള്ളം ചേർത്ത് ഒന്നിളക്കിയിട്ട് 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പനീർ ചേർക്കാം. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മല്ലിയില, കസൂരി മേത്തി കയ്യിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിലേക്കൊരു 1/4 സ്പൂൺ പഞ്ചസാര ചേർക്കാം, ഒന്ന് ബാലൻസ് ചെയ്യാനാണ് എല്ലാം. ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കാം. അങ്ങനെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത്, ഇപ്പോഴല്ല, ആദ്യം ഇടയ്ക്ക് നമ്മൾ സവാളയൊക്കെ വഴറ്റില്ല, ആ സമയം ശക്കലം വെള്ളം കൂടെ ചേർത്ത് മിക്സിയിൽ നമ്മൾ അടിച്ചെടുത്താൽ മതിയാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.